രണ്ട് കാരണമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പണ്ഡിതന്മാർ പറയുന്നത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാര്യമായി സ്നേഹിക്കാൻ ഉമ്മയില്ലായിരുന്നു. പിറന്നു വീണപ്പോ വാപ്പയില്ല. സാധാരണ കുഞ്ഞിങ്ങനെ കയ്യിൽ കിട്ടുമ്പോ വാപ്പാക്കല്ലേ ഏറ്റവും വലിയൊരു സന്തോഷവും വാപ്പാക്കൊരു സംതൃപ്തിയും ഒക്കെ. അത് ഏറ്റുവാങ്ങാൻ ആരില്ല. ഖദീജ പിന്നെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വാപ്പയില്ല. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. ആറാമത്തെ വയസ്സെന്ന് പറയുമ്പോ ഉമ്മയോടൊത്ത് നടക്കുന്ന, ഉമ്മയുടെ ഓരം പറ്റി ചേർന്ന് നടക്കുന്ന ഒരു പിഞ്ചുബാലനായിരിക്കുന്ന സമയത്ത് അബവാ എന്ന സ്ഥലത്ത് വെച്ച് ആരംഭ റസൂലിന്റെ ഉമ്മയും നഷ്ടപ്പെട്ടു പോവുകയാണ്.
ഓമന മുഹമ്മദീനെ ഓത്തിനയച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിന്റെ ഉള്ളിൽ നൊമ്പരം പേരുത്ത് ആറ്റലായ മോനെ ഓർത്ത് വേദന കോരൂത്ത്.
സങ്കടത്തിന്റെ ബേജാറിന്റെ സമയത്ത് ആ മുത്തുമോനെ, ഓരം പറ്റി നടക്കുന്ന മുത്തുമോനെ അബവായിൽ ഒറ്റപ്പെടുത്തിയിട്ട് ആമിന ഉമ്മയും വിട പറഞ്ഞു പോയി. ആരുമില്ല, പെങ്ങന്മാരില്ല. പെങ്ങന്മാരുണ്ടെങ്കിൽ ആങ്ങളമാർക്ക് എന്ത് സന്തോഷാണ്. ഇപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കുടുംബകലഹങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും പെങ്ങന്മാരുണ്ടെങ്കിൽ ഒരു സന്തോഷമല്ലേ. ഇപ്പൊ ഞാനിപ്പോ എന്റെ വീട്ടിലേക്ക് ചെന്നാൽ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോ എന്റെ സഹോദരിമാരൊന്ന് വിളിച്ചാൽ, പെങ്ങന്മാരെന്തെങ്കിലും ആവശ്യത്തിന് ഓടി വരുമ്പോ, ഇപ്പൊ എന്റെ മോന്റെ ആണ്ടൊക്കെ നടത്തുമ്പോ 2 ദിവസം മുമ്പ് പെങ്ങന്മാരൊക്കെ വീട്ടിൽ വന്ന് നിൽക്കുക, അവർ ഭക്ഷണം തയ്യാറാക്കുക, നമ്മളോട് സംസാരിക്കുക, എന്തോ ഒരു സംതൃപ്തിയാണ് നമുക്കുണ്ടാകുന്നത്. പെങ്ങന്മാര് വലിയൊരു സന്തോഷമാണ്, വലിയ സംതൃപ്തിയാണ് അവളെ കാണുമ്പോ, അവൾ അടുത്തിരിക്കുമ്പോ. നമ്മൾ എത്രയോ ചെറുതിലെ ഓടി ചാടി കളിച്ചതല്ലേ, സാറ്റ് കളിച്ചു, ഒളിച്ചു കളിച്ചു, കിളിത്തട്ട് കളിച്ചു. തിരുവനന്തപുരത്തെ കളിയാണ് ഈ പറയണത്, നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതൊക്കെ നിങ്ങളിങ്ങനെ കളിച്ചും ചിരിച്ചും ഒക്കെ നിങ്ങളുടെ പെങ്ങന്മാര്, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകള്, അനുജനും ജ്യേഷ്ഠനും ഒന്നുമില്ല. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ ആരുമില്ല. വാപ്പാടെ സഹോദരങ്ങളുണ്ട് എന്നതല്ലാതെ അനുജൻ, ജ്യേഷ്ഠൻ, സഹോദരി, സഹോദരൻ, ഉമ്മ, ഉപ്പ എല്ലാരും പോയി, ആരുമില്ല, ഒറ്റക്കാണ്. അങ്ങനെ ജീവിച്ച എന്റെ മുത്തുനബിക്ക് ഒരു ഉമ്മയുടെ സ്നേഹം കൊടുക്കാൻ ഖദീജ
ഒരു പെങ്ങടെ പരിചരണം കൊടുക്കാൻ ഖദീജ, ഒരു ഭാര്യയുടെ പരിഗണന കൊടുക്കാൻ ഖദീജ, 40 വയസ്സുള്ള പക്വതയുള്ള തന്റെ ഇടമുള്ള ഖദീജ. അതുകൊണ്ടാണ് അള്ളാഹു തിരഞ്ഞെടുത്തതെന്ന് പണ്ഡിതന്മാര് രേഖപ്പെടുത്തുകയാണ്.
ആ നഷ്ടപ്പെട്ടു പോയ സ്നേഹം അങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റൂല. എന്നാലും കുറേ പരിഗണന കിട്ടുമല്ലോ. രണ്ടാമത്തെ കാരണം എന്താ? രണ്ടാമത്തെ
കാരണം മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പണമില്ല. ഇനി പ്രവാചകനാകുമ്പോൾ, ഇനി നുബുവത്തിലേക്ക് കടന്നു വരുമ്പോ ഒരുപാട് സമ്പത്ത് ആവശ്യമുണ്ടല്ലോ, ഒരുപാട് പണം ആവശ്യമുണ്ടല്ലോ, അള്ളാഹുവിന്റെ ദീനീ ഖിദ്മത്തിന് ഒരുപാട് പണം ആവശ്യമുണ്ടല്ലോ. അങ്ങനെ തന്നെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കൊടുത്തിട്ടുണ്ടല്ലോ, അങ്ങനെ തന്നെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കൊടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ അള്ളാഹു തിരഞ്ഞെടുക്കാൻ കാരണമായത്. ജീവിതം മുന്നോട്ട് പോവുകയാണ്. 25 വർഷക്കാലത്തെ ജീവിതത്തിനിടയിൽ നീ എന്തിനെന്നോടങ്ങനെ ചെയ്തു ഖദീജ, നിങ്ങൾ എന്തിനെന്നോട് അങ്ങനെ പറഞ്ഞു മുഹമ്മദേ എന്ന ഒരു വാക്ക് അവർക്ക് രണ്ടുപേർക്കും പറയേണ്ടി വന്നിട്ടില്ല.
അത്രമാത്രം
സ്നേഹമാണ്. ഒരു മുഷിപ്പ് വന്നിട്ടില്ല, ഒരു രാത്രി പോലും ഒരു പകല് പോലും അവർ പിണങ്ങിയിട്ടില്ല, അവരുടെ മുഖമൊന്ന് കറുത്തിട്ടില്ല. അങ്ങനെ പറയാൻ ധൈര്യമുള്ള ഭാര്യയും ഭർത്താവും ഉണ്ടോ മാണിക്കോത്ത്?
വാപ്പയും ഉമ്മയും തമ്മിൽ പൊരിഞ്ഞ തല്ലാണ്. വാപ്പ മരിക്കുമ്പോ ഉമ്മ ഇരുന്ന് കരയും. ഉമ്മ കരച്ചിലോട് കരച്ചിൽ, ഭക്ഷണം കഴിക്കണില്ല, വെള്ളം കുടിക്കുന്നില്ല. മക്കള് ചോദിക്കും, ഉമ്മ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? നിങ്ങളും വാപ്പായും തമ്മിൽ നല്ല തല്ലായിരുന്നല്ലോ. വാപ്പ മരിച്ച് മാണിക്കോത്ത് കൊണ്ടുവന്ന് അടക്കിയിട്ട് ഇപ്പൊ വീട്ടിലിരുന്ന് കരയുന്ന എന്തിനാണ്? അപ്പൊ ഉമ്മ പറയും, മോനെ, ഒരു ദിവസം പോലും ആ ഭർത്താവിനെ സമാധാനമായിട്ട് ഉറക്കാൻ, സമാധാനമായിട്ട് ഭക്ഷണം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, ഇനി അവരവസരമല്ല തരൂലല്ലോ എന്ന് ഓർത്തിട്ടാണ് കരയുന്നത്. മാണിക്കോത്ത സഹോദരിമാർ അങ്ങനെ കരയാൻ വേണ്ടി കാത്തിരിക്കണ്ട, ആ കണ്ണീരിന് അർത്ഥമില്ല. ഇപ്പൊ
തീരുമാനമെടുക്കണം. നഷ്ടപ്പെട്ടാൽ നഷ്ടമാ.
വാപ്പയും ഉമ്മയും തമ്മിൽ പൊരിഞ്ഞതല്ല. ഉമ്മ മരിച്ചുപോയി, വാപ്പ കരയുന്നു, ഭക്ഷണം കഴിക്കുന്നില്ല, ആകെ മൂഡ് ഓഫ് ആണ്, സിഗരറ്റൊക്കെ വലിച്ച് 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 വിടാണ് വീടിന്റെ മുമ്പിൽ. മക്കൾ ചോദിക്കുന്നു, വാപ്പ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നിങ്ങൾ ഈ കാലുകൊണ്ട് ഉമ്മയെ ചവിട്ടിയിട്ടില്ലേ? നിങ്ങൾ ഈ മുഷ്ടി ചുരുട്ടി ഉമ്മയെ ഇടിച്ചിട്ടില്ലേ? ഇപ്പൊ എന്തിനാ കരയുന്നത്? ഉമ്മ മരിച്ച് 3 ദിവസമായി, ഇനി എന്തിനാ കരയുന്നത്? മാണിക്കോത്ത ഭർത്താവ് പറയാണ്, മക്കളെ, ഇപ്പോഴാണ് അവളുടെ നഷ്ടം എനിക്ക് നഷ്ടമായി തോന്നുന്നത്. അവൾ കൂടെ ഉണ്ടായിരുന്നപ്പോ എനിക്ക് അവളുടെ മഹത്വം മനസ്സിലായില്ല. മക്കളെ, ഒരു ദിവസം പോലും അവളെ ഒന്ന് സന്തോഷത്തോടെ സ്നേഹിക്കാൻ, നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ, അവൾ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് കരിപുരണ്ട് നിൽക്കുമ്പോ നീ കഞ്ഞി കുടിച്ചു എന്ന് ചോദിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പോഴാണ് മക്കളെ ആ നഷ്ടം എനിക്ക് ബോധ്യമാകുന്നതെന്ന് പറഞ്ഞ് കരഞ്ഞു. അന്ന് കരഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ തീരുമാനമെടുക്കണം.
എത്ര ഭാര്യ ഭർത്താക്കന്മാരുണ്ട് പിണങ്ങിക്കഴിയുന്നവർ.
എന്നെ കെട്ടിയത് കൊണ്ടാണ് നീ അങ്ങനെ ആയത്, നീ ഇങ്ങനെ ആയത്, ഞാനല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. അപ്പൊ ഭാര്യ തിരിച്ചു പറയാണ്, എന്നെ പോലൊരു പെണ്ണല്ലായിരുന്നെങ്കിൽ നിങ്ങളെന്നേ പള്ളിക്കാട്ടി പോയനെ മനുഷ്യ. അങ്ങനെ പരസ്പരം പറയലല്ലാതെ രാത്രി ഇങ്ങനെ കിടക്കുമ്പോ ഭർത്താവിന്റെ മടിയിൽ ഭാര്യ ഇങ്ങനെ തലവെച്ച്, അല്ലെങ്കിൽ ഭാര്യയുടെ മടിയിൽ ഭർത്താവ് അങ്ങനെ തലവെച്ച്, അങ്ങനെ മുടിക്കിടയിലൂടെ വിരലിങ്ങനെ കൊണ്ടുപോയിട്ട് അങ്ങനെ ഭർത്താവിന്റെ തലയിൽ ഭാര്യ ഇങ്ങനെ മുടി ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് വന്നിട്ട് ഇങ്ങനെ പറയണം, നമ്മൾ കല്യാണം കഴിക്കാൻ അള്ളാന്റെ തീരുമാനമായിരുന്നല്ലേക്ക, എത്ര സന്തോഷമുള്ള ജീവിതമായിരുന്നു നമുക്ക്. നിങ്ങളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കൂലേ? നിങ്ങളെ മുഖം എന്താണ്, കല്യാണം കഴിച്ചില്ല നിങ്ങൾ? നിങ്ങൾ മസാജ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവർ മസാജ് ചെയ്യാൻ വേറെ പോവും. നിങ്ങളെന്താണ് ഈ അന്തം വിട്ടിരിക്കണ റബ്ബെ? നിങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ വല്ലാഹി റബ്ബ് സത്യം അവരെങ്ങോട്ടെങ്കിലും പോവും, ചെയ്യണ സ്ഥലത്ത് പോവും. പ്രായമൊന്നും നോക്കണ്ട, നിങ്ങൾ അടുത്തിരിക്കുക, ഒന്ന് തൊടുക, തലയിലൊക്കെ ഒന്ന് ഞെക്കി കൊടുക്കുക, കാലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, തിരിച്ചും ചെയ്തു കൊടുക്കണം. നിങ്ങൾ മാത്രം വലിയ മുതലാളി ചാരിക്കിടന്നു ആ ഞെക്കടി കൊടു ഞെക്ക് അങ്ങനല്ല. ഇടയ്ക്ക് അവളുടെ കാലം ഗർഭവതിയൊക്കെ ആയിരിക്കുമ്പോ ഭാര്യ എത്രയോ ആഗ്രഹിക്കുന്നറിയോ, ഒന്ന് മസാജൊക്കെ ചെയ്തു കൊടുത്ത്, ഒന്ന് ചേർത്ത് പിടിച്ച്, തലയൊക്കെ ഒന്ന് തടകി, ഒന്ന് എണ്ണയൊക്കെ തലയിലിട്ട് കൊടുത്ത് മസാജൊക്കെ ചെയ്തു കൊടുക്കുക, എത്ര ആഗ്രഹിക്കുന്നുണ്ടാവും. നിങ്ങളുടെ ഭാര്യയല്ലേ, നിങ്ങളുടെ ഭർത്താവല്ലേ, നിങ്ങൾക്ക് പരസ്പരം ചെയ്യാലോ, ചെയ്തു കൊടുക്കണം, ചെയ്തു കൊടുക്കണം. 25 വർഷം ജീവിച്ചിട്ട്, ഒരുമിച്ച് ജീവിച്ചിട്ട് ഒരു വാക്ക് എതിരെ മിണ്ടിയിട്ടില്ല ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. തിരിച്ചോ തിരിച്ചോ
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരക്ഷരം മോശമായി പറഞ്ഞിട്ടില്ല. എന്നാലും എന്റെ ഭർത്താവ് എന്നോടങ്ങനെ പറഞ്ഞല്ലോ, ചിന്തിക്കാൻ ഇടം കൊടുത്തിട്ടില്ല ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അല്ലാഹുവേ, അങ്ങനെ ഒരു കുടുംബജീവിതം ഞങ്ങൾക്ക് തരണേ റബ്ബേ.
ഇന്ന് തൃശ്ശൂർ ഒരു നിക്കാഹിന് പോയിട്ടാണ് ഞാൻ വന്നത്. വളരെ അപൂർവമായിട്ടാണ് നിക്കാഹിന് പങ്കെടുക്കുള്ളൂ. അങ്ങനെ ചില സമയത്ത് പെട്ടുപോകുന്നതാണ്. നൗഷാദ് സാഹിബിന്റെയും ഹസീന ബീവിയുടെയും പൊന്നുമോളുടെ നിക്കാഹായിരുന്നു. ഹൈസം എന്ന് പറയുന്ന മകന്റെ കയ്യിലേക്ക് മോളെ പിടിച്ചു കൊടുക്കുമ്പോ നൗഷാദ് സാഹിബിന്റെ തൊട്ടടുത്ത് കസേരയിട്ട് ഞാൻ ഇരിക്കുന്നുണ്ട്.
തആല ബിഹി മിൻ ഇംസാക്കിൻ ബിമഅറൂഫിൻ. ഇത് പറയുമ്പോ നൗഷാദ് സാഹിബിന്റെ ഹൃദയം ഇങ്ങനെ ഇടിച്ചിട്ട് കണ്ഠം ഇടറിയിട്ട് കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. തന്റെ മോളെ നിന്നെ ഏൽപ്പിക്കാണെന്ന് പറയുമ്പോ എനിക്ക് വല്ലാത്ത സങ്കടമായി പോയി. ഞാനവിടെ 2 മിനിറ്റ് പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നേറ്റുന്നു. നിക്കാഹിന്റെ പ്രസംഗത്തിനോട് തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. ഒരു പക്ഷേ നിർബന്ധമായിട്ട് പ്രസംഗിക്കേണ്ടി വന്നാൽ 2 മിനിറ്റ് കൂടിപ്പോയാൽ 3 മിനിറ്റ്, അതിനപ്പുറം പോവില്ല. അങ്ങനെ പ്രസംഗിക്കുന്ന സമയത്ത് ഞാൻ അവർക്ക് വേണ്ടി ദുആ ചെയ്തു. കല്യാണം കഴിഞ്ഞിറങ്ങുമ്പോ എന്റെ മക്കളെ മറക്കല്ലേ ഉസ്താദേ, ദുആ ചെയ്യണം. ഞാൻ പറഞ്ഞു, ഇന്ന് കാസർഗോഡാണ് പ്രഭാഷണം, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യും. അള്ളാഹുവേ, ആ മക്കൾക്ക് നല്ല ജീവിതം കൊടുക്കല്ല, വലിയ ബറക്കത്ത് കൊടുക്കല്ല, ആരോഗ്യമുള്ള മക്കളെ കൊടുക്കല്ല, സംതൃപ്തമായ ദാമ്പത്യം കൊടുക്കല്ല, ഒരു പ്രശ്നമില്ലാത്ത, ഒരു സങ്കടമില്ലാത്ത, ഒരു ദുഃഖമില്ലാത്ത, ഒരു മോശമില്ലാത്ത, ത്വലാഖിനെ കുറിച്ച് ചിന്തിക്കാത്ത ആനന്ദദായകമായ ഒരു ജീവിതം ആ മക്കൾക്ക് നീ പ്രദാനം ചെയ്യണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആ നിക്കാഹിന്റെ മുഹൂർത്തം വല്ലാത്ത മുഹൂർത്താണ്. നമ്മളവിടെ കാണിച്ചു കൂട്ടുന്നത് എന്താ? നമ്മൾ കാണിച്ചു കൂട്ടുന്നത് എന്താ?
നമ്മുടെ കുടുംബജീവിതത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന്റെ കാരണമെന്താ?
നിങ്ങൾ പറയ്, കാരണമെന്താ? നമ്മള് ഭർത്താവിനെ ഇതുപോലൊരു പന്തൽ കെട്ടിയിട്ട് അതിന്റെ അടി വെച്ചോണ്ട് വരും. എന്നിട്ട് പാട്ടാണ് മാംഗല്യം തന്തനാനന്ന. പിന്നെ എങ്ങനെ മാംഗല്യം തുന്തനാനന്ന ആവാതാവും? അത് പറഞ്ഞിട്ടാണ് പുതിയാപ്പിളെ കൊണ്ടുവരുന്നത്. ആ സമയത്ത് മുട്ടുവരെയുള്ള ഫ്രോക്കൊക്കെ ധരിച്ച് കുറെ പെൺകുട്ടികൾ സ്റ്റേജിൽ നിന്നിട്ട് എന്താണ് ആ പാട്ട്? ഒരു അറബി പാട്ടാ, ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ എന്ന് പറഞ്ഞ് ഇങ്ങനെ കറങ്ങുമ്പോ അടി തൊട്ട് മുടി വരെ മുഴുവനും ഓഡിറ്റോറിയത്തിൽ വന്നവര് കാണാം. അവര് പറയും മാഷാ അല്ലാ സൂപ്പറായിട്ടുണ്ട്, ഭയങ്കരം തന്നെ, കല്യാണത്തിന് വന്നില്ലെങ്കിൽ നഷ്ടായി പോയ. എവന്റെ കുടുംബജീവിതത്തിലെ തേങ്ങ ഉണ്ടാവും, തേങ്ങ.
എവൻ എന്ത് ബറക്കത്തുണ്ടാകാനാ? ഈ ഹറാമിയത്തുകൾ മുഴുവനും കാട്ടിക്കൂട്ടിയിട്ട്
മൊയിലാര് പറയും ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ. അത് പറയാതെ പറ്റൂല, ദുആ അല്ലേ? അത് പറഞ്ഞിട്ട് മൊയിലാര് പാട്ടിന് ഭക്ഷണം വാങ്ങിച്ച് അസ്സലാമു അലൈക്കും, എന്നാ അങ്ങനെ ആവട്ടെ മക്കളെ. ഒരാഴ്ച കഴിയുമ്പോ പള്ളി വരണ ഹാജിയാരുടെ മുഖമൊക്കെ മ്ലാനത, എന്തു പറ്റിപ്പോയി? ആ സമയത്ത് ഹാജിയാര് പറയുന്ന മൊയിലാരെ, മോളെ കൊടുത്ത വീട്ടിൽ ചെറിയ പ്രശ്നമാണ്. ആ ചെറിയ പ്രശ്നമല്ല, വലിയ പ്രശ്നം തന്നെ ഉണ്ടാവും. ചെറിയ പ്രശ്നം എന്താ, വലിയ പ്രശ്നം ഉണ്ടാവും. കാരണം നിക്കാഹിന്റെ മര്യാദ നീ മറന്നു.
മാണിക്കോത്ത ചെറുപ്പക്കാരാ, മോനെ, കല്യാണമെന്ന് പറയുന്നത് ഒരു സിനിമ പോലെ 2 മണിക്കൂറിൽ തീരുന്നതല്ല ചെറുപ്പക്കാരാ, ഒരു പാട്ട് പോലെ 5 മിനിറ്റിൽ തീരുന്നതല്ല പൊന്നുമോനെ. നിന്റെ ജീവിതമാണ്, നിന്റെ ജീവിതമാണ്. ആ ജീവിതത്തിന്റെ രാപ്പകലുകളിൽ, സന്തോഷ സന്താപങ്ങളിൽ, ശബ്ദ നിശബ്ദങ്ങളിൽ, രാപ്പകലുകളിൽ നിന്റെ കൂടെ ചേർന്നിരിക്കേണ്ടവളാണവള്. അതുകൊണ്ട് മോനെ, അള്ളാന്റെ പൊരുത്തം നിനക്ക് ആവശ്യമാണ്, അള്ളാന്റെ സഹായം നിനക്ക് ആവശ്യമാണ്. കോമാളിത്തരങ്ങൾ കാണിച്ചിട്ട് കാമുകിയുടെ കൂടെ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൂടെ, ഭാര്യയുടെ കൂട്ടുകാർ, ഭർത്താവിന്റെ കൂട്ടുകാരികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നൃത്തം ചെയ്യുന്ന കല്യാണം കഴിഞ്ഞാലോ ഭാര്യയും ഭർത്താവിനെയും പറഞ്ഞു വിടാതെ അവരെ കൊണ്ടിങ്ങനെ നടക്കുകയാണ് ക്യാമറാമാൻ. ആരാണവൻ? ആരാണവൻ? ഇച്ചിരി പോന്ന പണം കൊടുത്തിട്ട് ഇവൻ മാനേജ്മെന്റിന്റെ പേര് പറഞ്ഞ് അവന്മാരെ കൊണ്ടുവന്നിട്ട് നിന്നെ നിയന്ത്രിപ്പിക്കാൻ എന്റെ പൊന്നുമോനെ നിനക്ക് നാണമില്ലേ? നാണമില്ലേ?
നീ കഷ്ടപ്പെട്ട പണം 25 ലക്ഷം ഇവൻ മാനേജ്മെന്റിന് കൊടുത്തു. ക്യാമറാമാൻ പറയാൻ ഒന്ന് ചേർന്ന് നിൽക്കൂ. അപ്പൊ അവൻ ചേർന്ന് നിൽക്കും. ആ ചുണ്ട് ഒന്ന് ലിപ് ലോക്ക് ചെയ്യൂ, ലിപ് ലോക്ക് ചെയ്യൂ, നോക്കട്ടെ. നാണവും മാനവും ഇല്ലാത്തവൻ പരസ്യമായിട്ട് ഈ ക്യാമറ ലൈറ്റ് യവന്മാരൊക്കെ നോക്കി നിൽക്കുമ്പോ അവൻ അവന്റെ ഭാര്യയെ ചുണ്ടുരുമ്മുകയാണ്. അത് കാണാൻ കുറെ എണ്ണം ഉണ്ടാവും, കുറെ ഞരമ്പന്മാരുണ്ടാവും അത് കാണാൻ. എന്നിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കും. പിന്നെ വീട്ടിലൊന്നുമല്ല പോവാ, പിന്നെ പാർക്കില്, ബീച്ചില് ഇവരെ കൊണ്ട് നടക്കും. യവന്മാര് പറയുന്ന പോലെ ചില ക്യാമറമാരൊക്കെ മരത്തിൽ തൂങ്ങി നിന്ന് വവ്വാല് ആടുന്ന പോലെയാണ് ഫോട്ടോ എടുക്കുക. അടിയിലും മുകളിലും എവിടെയും അവന് നോക്കാം, എവിടെയും പിടിച്ചിടാം. മാറ് കുറച്ചുകൂടെ കാണട്ടെ, വെട്ട് കാണട്ടെ, ആ ഇറക്കം കാണട്ടെ, അല്പം കൂടി സാരി ഇങ്ങോട്ട് മാറ്റൂ കാണട്ടെ, നിറം കാണട്ടെ, ക്യാമറയിൽ പതിയട്ടെ. കുറെ ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ CD തരുമ്പോ, നിങ്ങൾക്ക് ഈ പെൺഡ്രൈവ് തരുമ്പോ ഉഷാറാവണ്ടേ? ഉഷാറാവണം. എന്നാ ചെയ്തോടാ നാണം കെട്ടവനെ എന്നാണ് അതിന്റെ അർത്ഥം. അവൻ അങ്ങനെ കൊണ്ടു നടക്കും കഴുതയായിട്ട്. ഉണ്ടാക്കിയ പണം മുഴുവൻ കുറെ അവന് കൊടുത്തു, കുറെ ആടാൻ വരുന്നവർക്ക് കൊടുത്തു.
കണ്ണൂർ ജില്ലയിലെ കല്യാണത്തിന് തോന്നിവാസം കാണിച്ചത് ആരാന്ന് ചോദിച്ചപ്പോ
ഇപ്പൊ പറയുന്നത് എന്താണെന്നറിയോ? പോലീസ് കേസെടുത്തപ്പോ പറയുന്നത് എന്താണെന്നറിയോ? അത് പുറത്തുനിന്ന് വന്ന ഇവന്റ് മാനേജ്മെന്റിന്റെ ആളുകളാന്നാ പറയാ. കല്യാണത്തിന് കൊട്ടേഷൻ എടുക്കുന്ന ഇവന്റ് മാനേജ്മെന്റിനെ ഞാൻ കുറ്റപ്പെടുത്തല്ല, പക്ഷെ ഞാൻ പറയാണ്, ഞാൻ അവരെ കുറിച്ചല്ല പറയുന്നത്. നിങ്ങൾ ഈ പണം കൊടുത്ത് താതോന്നിത്തരം വിലയ്ക്ക് വാങ്ങുന്ന നിങ്ങളോടാ പറയുന്നത്. എങ്ങനെ നിങ്ങൾക്ക് കഴിയുകയാണ്? വണ്ടിയൊക്കെ ബ്ലോക്കായി, ആനയും ഒട്ടകവും കുതിരയും അതിന്റെ മുകളിൽ ആടിയും പാടിയും
കള്ളും കഞ്ചാവും ലഹരിയും പടക്കവും പൂത്തിരിയും ബോംബും മിസൈലും.
എന്താണ് ഇവിടെ നടക്കുന്നത് ചെറുപ്പക്കാരാ? എന്താണ് നടക്കുന്നത്? ലളിതമായി ഒരു വലിയും ഒരു മഹറും വെച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട മകളെ
സാക്ഷികളുടെ സ്ഥാനത്തിൽ നിനക്ക് തരുന്നു എന്ന് പറയുമ്പോ
അവസാനിക്കുന്നു. അവിടെ വരുന്നവർക്ക് സുഭിക്ഷമായ ഭക്ഷണം കൊടുത്ത് പിരിയുന്ന, അവരുടെ അന്തസ്സിന് ചേർന്ന ഭക്ഷണം കൊടുത്ത് പിരിയുന്ന ഈ വിവാഹത്തിന് എവിടുന്നാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കിത് കിട്ടിയത്? നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കൂലെന്നറിയാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാണ്, നിങ്ങളുടെ മരണം നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റൂല, നിങ്ങളുടെ കഫം പൊതിയിൽ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റൂല. പള്ളി കബറിന്റെ അകത്ത് ഒറ്റയ്ക്ക് കിടക്കുന്നതല്ലാതെ വേറൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല. നിങ്ങളെ ഇഷ്ടത്തിന് വിടുകയാണ്, നിങ്ങളെ ഇഷ്ടത്തിന് വിടുകയാണ്. അള്ളാഹുവേ, ഉമ്മത്തിനെ നീ കാക്കണേ.
ഞങ്ങളുടെ ചെറുപ്പക്കാരെ നീ കാക്കണേ അല്ലാ, ചെറുപ്പക്കാരെ നീ കാക്കണേ അല്ലാ. ചില ആളുകൾ പറയും, മൊയിലാർക്ക് എന്താ പ്രശ്നം, നിങ്ങൾക്ക് എന്താ പ്രശ്നം മൊയിലാരെ, നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയത് കൊണ്ടല്ലേ. നമുക്കൊരു പ്രശ്നമില്ല, ഇത് പറയുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അംഗീകരിച്ചാൽ മതി. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാക്കിറം വ ഇമ്മാ കഫൂറ. ഒന്നെങ്കിൽ അംഗീകരിക്കുക, അല്ലെങ്കിൽ തട്ടിക്കളയാ. പോട്ടെ, സാരമില്ല. ഞാൻ വെറുതെ എന്തെങ്കിലും ഒരു മണ്ടത്തരം പറഞ്ഞു എന്ന് വെച്ചോ, സാരമില്ല, പോട്ടെ. പക്ഷേ അള്ളാഹു നിനക്ക് തന്ന ഇസ്സത്തിനെ നീ ഓർക്കണം. എത്ര ചെറുപ്പക്കാരുണ്ട് വെള്ളം കുടിക്കാൻ കഴിയാതെ മെലിഞ്ഞുണങ്ങിയിട്ട് വീട്ടിൻ്റെ അകത്ത് ക്യാൻസർ ബാധിച്ച് കിടക്കുന്നവർ എത്രയുണ്ട് ചെറുപ്പക്കാരെ. അവരോട് പോയി ചോദിക്ക്, എന്റെ കല്യാണത്തിന് വരുന്നില്ലെന്ന് നീ ചോദിച്ചാൽ മതി, അപ്പൊ അവൻ മറുപടി തരും. ഒരു ഇഞ്ചക്ഷന് 15 ലക്ഷം രൂപ അമേരിക്കയിലേക്ക് കൊണ്ടുപോയ ചെറുപ്പക്കാരന്റെ അവസ്ഥ എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? കുടുംബം വിറ്റ്, വീട് വിറ്റ്, ഭാര്യയുടെയും ഉമ്മയുടെയും സ്വത്തും സ്വർണവും മുഴുവനും വിറ്റ്. അവസാനം ഡോക്ടർ പറഞ്ഞത് ഒരു സർജറി കൂടിയുണ്ട്, പറയാൻ കഴിയില്ല, കഴിഞ്ഞാലേ പറയാൻ കഴിയുള്ളൂ എന്നാണ്. നമ്മൾ ആലോചിക്കണം, ഇതൊക്കെ അള്ളാഹുവിന് തരാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. രക്തത്തിളപ്പുള്ളത് കൊണ്ടല്ലേ, നിറച്ച് പണമുള്ളത് കൊണ്ടല്ലേ നമ്മൾ ഈ നെകളിപ്പ് കാണിക്കുന്നത്. നിങ്ങൾ അതൊന്നും ഇല്ലാതെ
മാണിക്കോത്ത വീട്ടിന്റെ അകത്തൊന്ന് ചുരുണ്ടുകൂടി കിടന്നു നോക്കിയേ, ഈ പടക്കം പൊട്ടിക്കുന്ന ചെറുപ്പക്കാർ എത്ര കാലം നിനക്ക് കാവലിരിക്കുമെന്ന് കാണാം, എത്ര കാലം നിന്റെ രോഗസന്ദർശനം
നടത്തുമെന്നറിയാം, എത്ര നാള് നിന്റെ മലവും മൂത്രവും കോരുമെന്നറിയാം. നീ പറയുമല്ലോ ചങ്കാണ് കോപ്പാണെന്നൊക്കെ. എത്ര ദിവസം വന്ന് നിന്റെ വീട്ടിലിരിക്കുമെന്ന് അപ്പോഴും കാണാൻ ചെറുപ്പക്കാരാ, ആരും ഉണ്ടാവൂല. നിനക്ക് ഈ പണവും പവറും നീ എടുത്തു കൊടുക്കുന്ന കുപ്പിയും നീ എടുത്തു കൊടുക്കുന്ന ATM കാർഡും നീ കൊടുക്കുന്ന ഓഫറുകളും ഉള്ളത് കൊണ്ടാണ് യവന്മാരൊക്കെ നിൽക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ട നിൽക്കാൻ ഒന്നോ രണ്ടോ ആളുകളുണ്ടാവും, ഒന്നോ രണ്ടോ ആളുകളുണ്ടാവും. 25 വർഷക്കാലത്തെ ജീവിതത്തിനിടയിൽ പരസ്പരം ഒരു കറുപ്പിക്കുന്ന വാക്ക്, ഛേ ഇങ്ങനെ പറഞ്ഞു പോയല്ലോ
എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വാക്ക്
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.